ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലാണെന്ന് പറഞ്ഞ് ഭാര്യയും ഭർത്താവും വേദിയിലേക്ക് വിളിച്ചു. എന്നിട്ട് അവിടെ നിർത്തിയിട്ട് അയാളെ, ഇയാളിലാണ് ആ പാട്ടെഴുത്തുകാരൻ എന്നൊക്കെ പറഞ്ഞ് കുറേ തമാശയൊക്കെ പറഞ്ഞ് ആ പാട്ടിനൊപ്പം കളിപ്പിച്ച് സന്തോഷിപ്പിച്ച് കൊടുത്തിട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് അന്ന് സാധാരണഗതിയിൽ ഇപ്പോൾ ഒരാളുടെ പാട്ടുകാരനെ ഒരു സ്വന്തമാണെന്ന് പറയില്ലാരും, അതൊക്കെ എന്റെയാണെന്നേ പറയുള്ളൂ.
അത് ഇല്ല.
അങ്ങനെ എത്രയോ സിനിമകൾ പോലെയുണ്ട്. ആ
തീർച്ചയായിട്ടും അത് ഇതിലൊരു ഭാഗമാണ് അങ്ങനെ.
അതെ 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 അതെ, ട്യൂണും കാര്യങ്ങളൊക്കെ വേറെ ആളുടെ ആയിരിക്കും എല്ലാം. എനിക്ക് അടുത്ത കാലത്ത് വരെ വല്ല സങ്കടകരമായിരുന്നു, ട്യൂണൊക്കെ വേറെ ആളുടെ. അത് കേരള നമ്മൾ മലയാളത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള സിനിമ പാട്ട്, ആ പാട്ടിന്റെ ട്യൂണും കാര്യങ്ങളൊക്കെ വേറെ ആളുടെ ആയിരുന്നു. പക്ഷേ അയാളുടെ പേരും നാളും ഒന്നുമില്ല, അത് വേറെ ആൾ അതിന്റെ ഇതൊക്കെ എടുത്ത് റെഡിയാക്കി വമ്പ ഹിറ്റായി ആ സിനിമ പാട്ട്. ശേഷം ഇദ്ദേഹം ചോദിച്ചു, എവിടെയെങ്കിലും ഒരു തരത്തിൽ
അപ്പോ നാടൻ പാട്ട് ഒരുപാട് പാടിയിട്ടുള്ളതല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നാടൻ പാട്ടിലും ഇതുമാതിരി എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു പാട്ടുണ്ടാവുമല്ലോ എവിടെ പോയാലും.
പാടിയിട്ടുണ്ട്. പിന്നെ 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 അതായത് ഒരു പത്രത്തിന്റെ, പ്രമുഖ പത്രത്തിന്റെ കുട്ടികളുടെ ഒരു പരിപാടിയായി ബന്ധപ്പെട്ട് ഞാൻ ചെർപ്പുളശ്ശേരി ഭാഗത്തൊരു പരിപാടിക്ക്, ഒരു ഉദ്ഘാടന പരിപാടിക്ക് ഞാൻ പോയതാണ്.
അങ്ങനെ അതേതാ?
അപ്പോൾ ഉദ്ഘാടന പരിപാടിക്ക് കുറച്ച് സമയമെടുത്ത് ആയപ്പോൾ ഞാൻ അവിടെ ഒരു സൈഡ് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചെറിയ പയ്യൻ അവന്റെ അടുത്ത് വന്നിരുന്നു. ചേട്ടാ ഇവിടെ വന്നാണല്ലേ ചോദിച്ചു. അതെ, ഞാനിവിടെ പരിപാടി പങ്കെടുക്കാൻ വന്നതാണ്. നാടൻ പാട്ടുകാരനാണല്ലേ? നാടൻ പാട്ടുകാരൻ. നിങ്ങൾക്ക് ചന്ദനപ്പൊട്ടിന്റെ എന്നുള്ള പാട്ടറിയോ ചോദിച്ചു. ഈ ചന്ദനപ്പൊട്ടോ, ഏത് പാട്ടാണ് അത്? അപ്പോൾ അത് മോനെ ഒന്ന് പാടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാട്ട് ശേഖരിക്കുന്ന ഒരു പരിപാടി അന്നുണ്ട്. അപ്പോൾ പാടിക്കാൻ പറഞ്ഞു. അവൻ അന്ന് ചന്ദനപ്പൊട്ടിന്റെ എന്നുള്ള പാട്ട് അവനെനിക്ക് പാടിത്തന്നു. ഈ ശരിക്കും പറഞ്ഞാൽ അവൻ അന്ന് പാടിത്തന്നതുപോലെ ഇന്ന് എനിക്ക് പാടാൻ പറ്റിയിട്ടില്ല എന്നും.
ഉം ഉം.
അത്ര സ്വീറ്റായിട്ടാണ് അയാളന്ന് പാടിത്തന്നത്, മനോഹരമായിട്ട്.
ഇല്ല.
ആ പാട്ട് പിന്നെ ഒരു പ്രണയഗാനമാണ്, ആ ഒരു വിരഹഗാനമാണ്. ആ പാട്ട് എഴുതിയത് പിന്നീട് എഴുത്തുകാരനെ പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ടെത്തി. ആ പാട്ട് എഴുത്തുകാരൻ, ആ പാട്ട് ഇതാണ് ആദ്യം ആ പാട്ട് പറയട്ടെ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും നിന്റെ ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. ആശയ്ക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ.
ഈ പാട്ടാണ് നാടൻ പാട്ടിൽ ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത്.
അതെ.
ഈ പാട്ട് പാടി കേരളം മുഴുവൻ, മലയാളികൾ മുഴുവൻ, മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ, വലിപ്പ ചെറുപ്പ പ്രായഭേദമന്യേ എല്ലാവരുടെ മനസ്സിലും നാവിൻ തുമ്പിലൊക്കെ ഈ പാട്ട് കോളിലൊക്കെ സൃഷ്ടിച്ചു വന്നു. അപ്പോഴും ഇതിൻ്റെ എഴുത്തുകാരനാണോ ആ കുട്ടി പാടത്തുനിന്ന് ഞാൻ പിന്നെ മുഴുവൻ സംഘടിപ്പിച്ചു.
ഉം.
അവനെ കൊണ്ട് എന്തൊക്കെയോ കുറച്ച് വാക്കുകളൊക്കെ സംഘടിപ്പിച്ചു. ലോകം മുഴുവൻ പാടി. ഈ പാട്ട് കേട്ട് എന്നെ കൊണ്ട് വേറൊരു കാസറ്റിൻ്റെ ആളുകൾ വന്ന് ഇത് ഞങ്ങൾക്ക് പാടിത്തരണം പറഞ്ഞു.
ഉം.
അവർ പാടിയെടുത്തപ്പോൾ ആ പാട്ടത് വല്ലാണ്ടായി. കാരണം അവർ പബ്ലിസിറ്റി അങ്ങനെ ചെയ്തു. അപ്പോഴും ഞാൻ സേഫാണ്, കാരണം അതിനെക്കുറിച്ച് ആരും പ്രശ്നമില്ല, ഒന്നുമില്ല. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ഞാൻ ബഹ്റിനിലൊരു യാത്രയ്ക്ക് പോവാണ്. ബഹ്റിൻ ഒരു പരിപാടി, പാലക്കാട് അസോസിയേഷൻ്റെ പരിപാടിക്ക് അവിടെ പോയി പാട്ട് പാടാൻ ഞാനിങ്ങനെ വേദിയിൽ റെഡിയായി നിൽക്കുകയാണ്. എൻ്റെ കുറച്ച് പേരുണ്ട്. നിൽക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, മെലിഞ്ഞ് കറുത്തൊരു ചെറുപ്പക്കാരൻ, പിന്നെ എന്നാലും ഐശ്വര്യത്തിന് കുറവൊന്നുമില്ല. അയാളുടെ ഭാര്യയും ചേർത്ത്, ഭാര്യ ആണ് എനിക്കറിയില്ല, അന്ന് ഒരു കുട്ടിയുണ്ടായിരുന്നു കൂടെ, അയാളുടെ കൂടെ. ഇവർ രണ്ടുപേരും ചേർന്ന് വന്ന് ഗ്രീൻ റൂമിലേക്ക് വന്നു. ചേട്ടാ നമസ്കാരം പറഞ്ഞു. അപ്പോൾ ഞാൻ ആ നമസ്കാരം, എൻ്റെ പേര് കിരൺ കൃഷ്ണ എന്നാണ്, തൃശ്ശൂരാണ് വീട്. ആ എന്താ സംഭവം? നിങ്ങൾ പാടുന്ന ചന്ദനപ്പൊട്ട് എഴുതിയത് ഞാനാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റ സെക്കൻഡ് കൊണ്ടെന്തറിയോ, ഇങ്ങനെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ഞാൻ, ആ പാട്ട് പാടണം, ഈ പാട്ട് പാടണം, ഞാൻ എഴുതി എന്നൊക്കെ പറഞ്ഞിട്ടേ.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ അതുപോലൊരു ആളാണ് വന്നെന്ന് നിലയ്ക്ക് ഞാൻ മൈൻഡ് ചെയ്യില്ല ശരിക്കും പറഞ്ഞാൽ. അതല്ലേ, ആ ശരി നിങ്ങളിപ്പോൾ റെഡി ആയിരുന്നോ? എനിക്കൊന്നാമത് പ്രോഗ്രാം സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ആരും വന്ന് സംസാരിക്കുകയോ ഒന്നാമത് എനിക്ക് ഭയങ്കര BP ആണ്, അത് ടെൻഷനായിട്ടേ, വേറൊന്നുമില്ല.
ആ ഒരു
ഞാൻ അദ്ദേഹത്തെ നൈസിൽ അങ്ങോട്ട് ഒഴിവാക്കി. അപ്പോൾ അയാൾ ഇങ്ങനെ വർത്താനം പറഞ്ഞു, അത് കഴിഞ്ഞു. പിന്നെ അത് സംസാരിച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴേ അതിനുള്ളിൽ എനിക്ക് വേറെ പേടിയുണ്ടായിരുന്നു. എനിക്ക് ഇനിയിപ്പോൾ പുതിയ പുലിവാലം കൊണ്ട് പാട്ടിൻ്റെ കേസ് കൊടുക്കാൻ വന്നാണെന്ന് എനിക്കറിയില്ലല്ലോ, കോപ്പിറൈറ്റുമായിട്ടേ എൻ്റെ പാട്ട് ഞാനറിയാതെ നിങ്ങളെങ്ങനെ പാടും എന്നുള്ള സംഭവമാണോ?
അതെ അതെ.
ഇപ്പം അതൊക്കെയാണല്ലോ പുതിയ ട്രെൻഡ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഞാൻ അതും പേടിച്ചു. പാട്ട് പാടാൻ സ്റ്റേജിൽ കയറിയിട്ട് ഞാനിങ്ങനെ ഓരോ പാട്ടുകളൊക്കെ പാടി നിന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, അടുത്തത് എനിക്ക് ഇയാൾ പറഞ്ഞതും ഇയാൾ പറഞ്ഞു പോയതും ഇയാളുടെ മുഖത്തിലെ നിഷ്കളങ്ക ഭാവം, ഇയാൾ പറഞ്ഞ ആ ഒരു വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള പെരുമാറ്റം വളരെ ഡീസൻ്റായിരുന്നു. അതാണ് പ്രത്യേകിച്ച് അണ്ടർലൈൻ ചെയ്ത് പറയേണ്ട ഒരു ഭാഗം. എന്നോടുള്ള സംസാര പെരുമാറ്റം വളരെ ഡീസൻ്റായിരുന്നു. പിന്നെ അപ്പോൾ അത് എനിക്കത് പാടാൻ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഇതന്നെ ഇയാളുടെ മുഖം തന്നെ വരികയാണ്. ഒന്നാമത് ഇത് പ്രശ്നമാവുന്നുള്ളൊരു സംഭവമുണ്ട്. എൻ്റെ മനസ്സിൻ്റെ സമനില മുഴുവൻ തെറ്റിച്ചു ആ ചെറുപ്പക്കാരന്ന്.
ഉം.
അങ്ങനെ പാട്ട് പാടാനായിട്ട് സ്റ്റേജിൽ കയറി കുറേ പാട്ടുകളൊക്കെ പാടി. പെട്ടെന്ന് ചന്ദനപ്പൊട്ട് പാടാന്നുള്ളൊരിതിൽ വന്നു. അവസാനം ചന്ദനപ്പൊട്ട് പാടാനായിട്ട് മൈക്കെടുത്തപ്പോൾ എങ്ങനെ വന്നു എന്നറിയില്ല, എൻ്റെ നാവും തമ്മിൽ ഈ പാട്ട് ഞാൻ പാടി ഇങ്ങനെ അവിടെ ലോകം മുഴുവൻ എത്തിച്ചു. പക്ഷേ എത്ര കാലം നടന്നിട്ടും അതിൻ്റെ പാട്ടെഴുത്തുകാരനെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാനിവിടെ കണ്ടെത്തി. ആൾക്കാരൊക്കെ അന്തം വിട്ടു, എന്ത് പാട്ടാണ്, ഏത് പാട്ടാണ്, എന്താ പറയാൻ പോകുന്ന ആർക്കും അറിയില്ല.
ഉം.
അപ്പോൾ ചന്ദനപ്പൊട്ടിൻ്റെ എന്നുള്ള പാട്ടാണ് ഞാൻ പാടാൻ, ഭയങ്കര കയ്യടിയായിരുന്നു, ഭയങ്കര കയ്യടിയായിരുന്നു.
ആഹാ.
അപ്പോൾ ആ പാട്ട് ഞാൻ പാടാൻ പോവാണ്. പക്ഷേ ഇത്ര കാലമായിട്ട് തിരഞ്ഞു നടന്ന എനിക്ക് ആ പാട്ടെഴുത്തുകാരനെ കണ്ടെത്തിയത് ഇവിടെ നിന്നാണ്, മറ്റാരുമല്ല, നിങ്ങളുടെ കിരൺ കൃഷ്ണയാണ് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വേദിയിലേക്ക് വേണമെന്ന് പറഞ്ഞ് ഭാര്യയും ഭർത്താവും വേദിയിലേക്ക് വിളിച്ചു. എന്നിട്ട് അവിടെ നിർത്തിയിട്ട് ഇയാളിലാണ് ആ പാട്ടെഴുത്തുകാരൻ എന്നൊക്കെ പറഞ്ഞ് കുറേ തമാശയൊക്കെ പറഞ്ഞ് ആ പാട്ടിനൊപ്പം കളിപ്പിച്ച് സന്തോഷിപ്പിച്ച് കൊടുത്തിട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് അന്ന് സാധാരണഗതിയിൽ ഇപ്പോൾ ഒരാളുടെ പാട്ടുകാരനെ ഒരു സ്വന്തമാണെന്ന് പറയില്ലാരും, അതൊക്കെ എന്റെയാണെന്നേ പറയുള്ളൂ.
അത് ഇല്ല.
അങ്ങനെ എത്രയോ സിനിമകൾ പോലെയുണ്ട്. ആ
തീർച്ചയായിട്ടും അത് ഇതിലൊരു ഭാഗമാണ് അങ്ങനെ.
അതെ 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 ട്യൂണും കാര്യങ്ങളൊക്കെ വേറെ ആളുടെ ആയിരിക്കും എല്ലാം. എനിക്ക് അടുത്ത കാലത്ത് വരെ വല്ല സങ്കടകരമായിരുന്നു, ട്യൂണൊക്കെ വേറെ ആളുടെ. അത് കേരള മലയാളത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള സിനിമ പാട്ട്, ആ പാട്ടിൻ്റെ ട്യൂണും കാര്യങ്ങളൊക്കെ വേറെ ആളുടെ ആയിരുന്നു. പക്ഷേ അയാളുടെ പേരും നാളും ഒന്നുമില്ല, അത് വേറെ ആൾ അതിൻ്റെ ഇതൊക്കെ എടുത്ത് റെഡിയാക്കി വമ്പ ഹിറ്റായി ആ സിനിമ പാട്ട്.
ഉം.
ശേഷം ഇദ്ദേഹം ചോദിച്ചു, എവിടെയെങ്കിലും ഒരു തരത്തിൽ പേരൊന്ന് എഴുതാൻ, അയ്യോ മറന്നുപോയി ചേട്ടാന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കണം, മറന്നുപോയി എന്നുള്ളൊരു കാര്യം.
ഉം.
അപ്പോൾ അതൊക്കെ വല്ലാത്തൊരു ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ പാട്ടുകാരനെ വേദി കയറ്റി ഇദ്ദേഹമാണ് ആ പാട്ടെഴുത്തുകാരൻ എന്ന് പറഞ്ഞത്.
ശരിയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു സംഭവം ആ കിരൺ കൃഷ്ണ പിന്നീട് എന്നെ വിളിച്ച് പറഞ്ഞൊരു വാചകം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ മറന്നിട്ടില്ല. ചേട്ടാ, എനിക്ക് നിങ്ങളോട് ഒരു പരാതിയില്ല, പരിഭവമില്ല, സങ്കടമില്ല, വിഷമമില്ല. ചെതലരിച്ചു തുടങ്ങിയ എൻ്റെ വരികൾക്ക് ജീവൻ നൽകിയ ആളാണ് നിങ്ങൾ. നിങ്ങളോട് നന്ദി മാത്രമേ ഉള്ളൂ, സ്നേഹം മാത്രമേ ഉള്ളൂ പറഞ്ഞു. പിന്നെ എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതൊരു ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഡീസൻ്റ് ആയിരുന്നു എന്ന് അയാളെന്ന് പറഞ്ഞില്ലേ, ആ ഡീസൻസി അയാൾ ഈ വാക്കുകളിലും വാചകങ്ങളിലും പെരുമാറ്റത്തിൽ എന്നോട് കാണിച്ചു.
ഉം.
ഇത് ഈ കലാകാരന്മാർക്ക് മിക്ക ആളുകൾക്കും ഈ ഒരു തറവാടുത്തം ഇല്ല.
അതെ.
കാല് പേരിൽ കുതുകാല് വെട്ടൽ, അങ്ങനെ തള്ളിയിടൽ, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നൊരു പിന്നെ വ്യത്യസ്തനായ ഒരു മനുഷ്യനെ ഞാനവിടെ കണ്ടത്.
വ്യത്യസ്തമാണ്.
അങ്ങനെ നാടൻ പാട്ടുകളിൽ ഏറ്റവും കൂടുതൽ പാടിയത് ചന്ദനപ്പൊട്ടും, കിരൺ കൃഷ്ണ എഴുതിയ, തൃശ്ശൂരുള്ള കിരൺ കൃഷ്ണ എഴുതിയ ചന്ദനപ്പൊട്ടും, പിന്നെ പാലക്കാട്ടിൻ്റെ പോരാട്ടം കളിപ്പാട്ടായ മാണിക്യക്കല്ലുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ നാടൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പാടിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ പാടിയ പാട്ടുകളിൽ സിനിമ പാട്ടുകൾ കുറേ ഉണ്ട്, അതിൻ്റെ വിശേഷങ്ങളും ചേർത്ത് പറയാം.
അതെ. പറയാം.
അതായത് സിനിമ പാട്ടിൻ്റെ എന്ന് പറയുമ്പോൾ ഞാൻ കാടുമലകളെന്നുള്ളൊരു പാട്ട് ചെയ്തിരുന്ന ആൽബം, ആ പാട്ടിൻ്റെ വരികളും ഇതൊക്കെ കേട്ടിട്ടാണ് അത് പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗിയെക്കുറിച്ച് പറയുന്നത്. കാടുമലകളോ കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്, കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളുമേറെയുണ്ട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളുമേറെയുണ്ട്. പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പന കാടുണ്ട് കള്ളുമുണ്ട്.
പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പനക്കാടുണ്ട് കള്ളുമുണ്ട്. പാലക്കാടിനെ കുറിച്ച് പാടുന്ന പാട്ടുകളാണ്. ഈ പാട്ട് കേട്ടിട്ടാണ് എന്നെ പിന്നെ ഹരിനാരായണൻ കവി, സിനിമ പാട്ടെഴുത്തുകാരൻ ഹരിനാരായണൻ, തൃശ്ശൂർ വെച്ച് തന്നെ ഒരു സിനിമ സംവിധായകൻ സുധി ഈ കാട് മലയാളം എന്നുള്ള എൻ്റെ സംവിധായകനും അതിൻ്റെ ക്യാമറയും ചെയ്തത് സുധിയാണ്.
ആ, ഓക്കെ. ഉം. ഉം. ആഹാ.
സുദീപ് എസ് തൃശ്ശൂരുകാരനാണ്.
ഓക്കെ.
ആ കോൺഗ്രസ് എന്നുള്ള സിനിമയുടെ സംവിധായകനാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി ബന്ധപ്പെട്ട് കവിയെ പരിചയപ്പെടാനിടയായി ഹരിനാരായണൻ.
ഉം.
അദ്ദേഹമാണ് ഗോപി സുന്ദർ സാറിനെ കൊണ്ട് എൻ്റെ പേര് സജസ്റ്റ് ചെയ്യണത്.
ഉം. ഓക്കെ.
അപ്പോൾ സജസ്റ്റ് ചെയ്ത് ഞാൻ ഗോപി സുന്ദർ സാർ എന്നെ വിളിക്കുകയാണ്, അദ്ദേഹം നേരിട്ട് വിളിക്കുകയാണ്. എൻ്റെ പേര് ഗോപി സുന്ദർ എന്നാണ്, ചേട്ടാ ഒരു പാട്ട് ചെയ്യണം പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പരിപാടി തിരക്കിലായിരുന്നു, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു ഗോപി സാറെ കൊണ്ട്.
നമുക്ക് അല്ല, നമ്മളൊരു പ്രൊഫഷനിലിരിക്കുമ്പോ അതിന് നമ്മൾ ഇതായിരിക്കല്ലേ.
അപ്പോൾ എൻ്റെ ഒരു ധൈര്യം നോക്കണേ, സത്യത്തിൽ എനിക്ക് ഒരു പിടുത്തം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ വിളിക്കാം, പ്രോഗ്രാമിലാണ്. അങ്ങനെ രണ്ടാമത്തെ തവണയും അദ്ദേഹം എന്നെ വിളിച്ചു, കുറച്ച് തിരക്കിലാണ് വിളിക്കാൻ പറഞ്ഞു. മൂന്നാമത്തെ തവണയും വിളിച്ചു, ഞാൻ അപ്പോഴും തിരക്കാണ് പറഞ്ഞു. നാലാമത്തെ തവണ അദ്ദേഹത്തിൻ്റെ പിടുത്തം വിട്ടു, ചേട്ടാ നമുക്ക് ആ പാട്ട് ചെയ്യണ്ടേന്നാക്കി. ഓ ഇത് പ്രശ്നമാവുമല്ലോ തന്നെയപ്പോൾ ഞാൻ വരാം, എപ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നെ തീയതിക്ക് വാന്ന് പറഞ്ഞു. ഞാനങ്ങനെ എറണാകുളത്ത് പോവാണ്. എറണാകുളത്ത് 8:30 9 മണിയാകുമ്പോഴേക്കും അദ്ദേഹത്തിനെ എത്തി. എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ച് എവിടെയൊക്കെയോ പറഞ്ഞത് പ്രകാരമൊക്കെ നോക്കി മതിലിൽ പോയി നോക്കുമ്പോഴാണ് മ്യൂസിക് ഡയറക്ടർ ഗോപി സുന്ദർന്ന് കാണുന്നത്. ഞാൻ എന്നെ വിളിച്ച് വരുത്തിയത് വെടിവെച്ച് വീഴ്ത്താനായിരിക്കും എന്നൊക്കെ വിചാരിച്ചു സാറ്. കാരണം പരിപാടി എൻ്റെ അവസാനിച്ചു, നീ 4 ദിവസമായിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കുകയല്ലേ അങ്ങനെയൊക്കെ വിചാരിച്ചു. അവിടെ പോയി ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. അതും എന്നെ ഈ 4 തവണ വിളിച്ചിട്ട് ഒരു തവണ വിളിച്ചിട്ട് ശരിയല്ലാത്ത വർത്തമാനമാണെങ്കിൽ ഒഴിവാക്കി വേറെ ആളെ കൊണ്ട് പാടിക്കുന്ന കാലഘട്ടമാണ്.
ആ കാലഘട്ടമാണ്. അതെ അതെ.
അപ്പോൾ ആ സമയത്താണ് ഗോപിസുന്ദർ സാറ് എനിക്ക് വേണ്ടി കാത്തിരുന്ന് കുറേ ദിവസം ഇരുന്ന് ഞാൻ അവസാനം കണ്ടു. ഞാനാകെ ഞെട്ടിപ്പോയി. നേരെ അദ്ദേഹത്തിനെ കണ്ടപാടെ ഞാൻ കാൽ തൊട്ട് തൊഴുതാൻ പോയപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് കേട്ടാൽ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല ചേട്ടാന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി. പിന്നെ വലിയ സന്തോഷം നിങ്ങൾ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. ആ പാട്ടായിരുന്നു മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ, വഴയ്ക്ക വെള്ളരിക്ക കത്തിരിക്ക കൂട്ട് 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 കൂട്ട്, രാവത്ത് തപ്പടിച്ച് പോരട്ടെ നിൻ പാട്ട് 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 പാട്ട്. ഈ സാധനം ഇത് ഭയങ്കര ഹൈപ്പിച്ചായിരുന്നു.
അറിയാം അറിയാം.
കോടതി സമക്ഷം പാലം വയ്ക്കുന്നുള്ള ദിലീപിൻ്റെ സിനിമയിലുള്ള പാട്ടാണത്. ഇത് ഗംഭീര.
പടവും ഹിറ്റായി, അതേമാതിരി അല്ല, പാട്ട് ഭയങ്കര ഹിറ്റായി.
അയ്യോ അതാണ് ഞാൻ ആലോചിക്കണത്, എനിക്ക് വേണ്ടി കാത്തിരുന്ന് ആ പാട്ട് അദ്ദേഹം വെച്ച്
അതായത് എങ്ങനെയൊക്കെ പോയാലും അത് നമ്മുടെ അടുത്ത് എത്തേണ്ടതാണ്.
വരുത്താണ്ടിരിക്കുക എത്തേണ്ടതാണെങ്കിൽ.
അതെത്തിയിരിക്കും.
അത് വമ്പ ഹിറ്റായിരുന്നു. അദ്ദേഹം അന്ന് ശരിയായി റെഡിയാക്കി വെച്ച പിച്ച് ഭീകര പിച്ചായിരുന്നു. ആ പിച്ചിന് ഞാൻ പാടിക്കൊടുത്തു. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, നമുക്കൊന്ന് കുറയ്ക്കാമല്ലേ ചേട്ടാ. അദ്ദേഹം ചേട്ടാന്ന് വിളിക്കുക, എനിക്ക് അതാണ് വർത്താനം പറയാൻ കിട്ടാതെ പറഞ്ഞത്. അദ്ദേഹം എന്നെ നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കൊന്നുകൂടെ കുറയ്ക്കാം. എന്നിട്ട് അത് കുറച്ച് പിച്ച് താത്തി വെച്ചു. അതിന് ഞാൻ പാടിക്കൊടുത്തപ്പോൾ ഉഷാറായി. അങ്ങനെ അത് വമ്പൻ ഹിറ്റായി, വമ്പൻ ഹിറ്റായി, വമ്പൻ ഹിറ്റ്. ആ കാലത്ത് കുട്ടികളും മക്കളും എല്ലാവരും വയസ്സായ ആൾക്കാരുൾപ്പെടെ കളിയായിരുന്നു ആ പാട്ട്.
അതെ അതെ, ഞങ്ങൾക്കറിയാം.
മഞ്ഞ മഞ്ഞ ബൾബ് റീൽസിൻ്റെ പൊടി പൂരമായിരുന്നല്ലോ.
അതെ അതെ, ഞങ്ങളൊക്കെ റീൽ ഞങ്ങളൊക്കെ ഞാനത് നന്നായി കേട്ടിട്ടുണ്ട് ആ പാട്ട് ഭയങ്കര.
അദ്ദേഹം തന്നെ എന്നെ ചുരുങ്ങിയതൊരു 20 സിനിമയിൽ പാടിപ്പിച്ചിട്ടുണ്ടാവും.
ആഹാ.
ഗോപി സുന്ദർ സാറ്. ഗോപി സുന്ദർ സാറാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോഹങ്ങൾക്ക്, സിനിമാ മോഹങ്ങൾക്ക് ചിറക് വെച്ച് തന്നത് ശ്രീ ഗോപി സുന്ദർ സാറാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഇന്നും അദ്ദേഹത്തിൻ്റെ ഈ ഷൂട്ട് നടക്കണ ഇന്ന് പോലും അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടിയിട്ടാണ് ഞാനിവിടെ വരുന്നത്.
ഓ,
വരാൻ ഒരു സിനിമ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം 10-20 സിനിമയോളം എന്നെ കൊണ്ട് പാടിപ്പിച്ചു. അപ്പോൾ അതിൽ അദ്ദേഹം എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല പാട്ടുകളും എന്നെ കൊണ്ട് പാടിപ്പിക്കും, എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്താണ്. അതിനുശേഷം പിന്നെ അതുപോലെ തന്നെ വേറൊരു ഹിറ്റ് ഈ അടുത്ത കാലത്ത് വന്ന മറ്റൊരു ഹിറ്റാണ് ആവേശം എന്നുള്ള സിനിമയിൽ ഫഹദ് ഫാസിൽ അഭിനയിച്ച ആവേശം എന്ന സിനിമയിൽ ഒരു സൽപുത്രൻ പിറന്നട പണ്ട് മഹാധ്യായം തുടക്കമായെന്ന് ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട് കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത് സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും മന്തിച്ചാറ് കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടിനി വില്ലന്മാര് ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
അത് ശരിക്കും ഇത് നമ്മളെ കൊണ്ട് പാടുമ്പോഴും അങ്ങനെ ആയിണ്ടാവൂല്ലേ?
അയ്യോ, ഗംഭീരമായിട്ട് ആഘോഷമായിരുന്നു, അർമാദമായിരുന്നു, നല്ല രസം, നല്ലതാ.
കാരണം അത് പാടുമ്പോഴും അങ്ങനെ വരുന്ന അങ്ങനത്തെ ഒരു ഇതതിന്റെ ഇതാണ്, അങ്ങനെയാണെന്ന്.
ഇത് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ പാട്ട് എനിക്ക് തന്നതിനെ കുറിച്ചും എനിക്കൊരു കഥ പറയാനുണ്ട്. എല്ലാത്തിനും ഓരോ ഓരോ സ്റ്റോറി ഉണ്ട്, ചെറിയ ചെറിയ സ്റ്റോറി. ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് പറയുകയാണ്. ഇദ്ദേഹം എന്നെ പാട്ട് പാടുന്നത് സുഷിൻ ശ്യാം, ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ സുഷിൻ ശ്യാമാണ്, ലിറിക്സ് വിനായക് ശശികുമാർ, അവരാണ് ഇത് എഴുതിയിട്ടുള്ളത്. പിന്നെ മഞ്ഞ മഞ്ഞ ബൾബിലെ പാട്ട് എഴുതിയിട്ടുള്ളത് ഹരികൃഷ്ണനാണ് എൻ്റെ പാട്ട് എഴുത്തുകാരൻ.
ഉം ഉം.
പിന്നെ ഈ വിനായക് ശശികുമാർ എഴുതി ആ പാട്ട്, സുഷിൻ ശ്യാം സംഗീതം ചെയ്ത ഈ പാട്ട്, ആവേശത്തിലെ ഈ പാട്ട്.